ഇന്നും പല്ലവി അവർ പറഞ്ഞു പോയി. ഇന്ന് ചെന്ന ബേബിയുടെ പറമ്പ് പ്രസിഡന്റ് വന്നൊന്ന് കാണണം. ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇവരങ്ങനെ പല അടവുകളും ഒക്കെ പറയും. ഈ കാക്കിയിട്ട് നടക്കുന്ന ഈ ഡിപ്പാർട്ട്മെന്റിന് എനിക്ക് വിശ്വാസമില്ല. ഇതാ ജനത്തിന് ഒരു പ്രയോജനമില്ലാത്തൊരു വൃത്തികെട്ട ഡിപ്പാർട്ട്മെന്റാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്. ഇവന്മാർ ഇന്ന് പറയുന്നതല്ല നാളെ ചെയ്യുന്നത്. പ്രസിഡന്റ് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. മിനിങ്ങാന്ന് എൻ്റെ പറമ്പിൽ കയറി ആന കളഞ്ഞ കണ്ടായിരുന്നോ? ശ്രദ്ധിച്ചായിരുന്നോ? ഞാൻ അത് ഞാൻ പുഴയിൽ മോട്ടർ അടിച്ച് വെള്ളം നനച്ച് കയറ്റി കൊണ്ടുവന്ന കമുകാത്. എനിക്ക് 10 വയസ്സായി. ഇനി എന്നെ കൊണ്ട് വേറൊരു പണി ചെയ്ത് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റും.
കൊണ്ടത് കപ്പ.
പറ്റുമോ?
പെട്ടെന്ന് തോന്നിയാന്ന്.
പെട്ടെന്ന് വേണം.
റേഞ്ചർ വരുമ്പോൾ അവര് പട്ടിണിയാ വന്നെ, അവർക്ക് കപ്പ വെച്ചേക്കണം കേട്ടോ.
ടെൻഡറായി അവരുടെ കോൺട്രാക്ടറോ എഞ്ചിനീയർമാരൊക്കെ വന്നു ഫേസ്ബുക്കിനകത്തോട്ട് കമ്മിറ്റി വിളിച്ചു കൂട്ടണമെന്ന് പറഞ്ഞു. ഇതുവരെ കമ്മിറ്റി വിളിച്ചു കൂട്ടിയിട്ടില്ല. 1.5 മാസം കഴിഞ്ഞ് ഞാൻ അങ്ങനെ ഉടത്തണ്ടാന്ന് പറഞ്ഞു.
പ്രസിഡന്റിനും കപ്പ കൊടുക്കണം കേട്ടോ. നമ്മുടെ പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട പ്രസിഡന്റ് വരും.
അതുകൊണ്ട് പീതാംബരൻ മാറാൻ പറഞ്ഞു. ഞാൻ മാറാൻ
കപ്പയും കാന്താരി.
വരാം, നേരിട്ട് വരാം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നു. റേഞ്ച് ഓഫീസർ വരാറുണ്ട്. പ്രസിഡന്റ് ഈ കീഴുദ്യോഗസ്ഥന്മാര്, ഗാർഡന്മാര് എന്ത് തീരുമാനം എടുക്കാനാ?
ബസ് വണ്ടി തള്ളത്തില്ല കേട്ടോ.
ഗാർഡന്മാരെ തീരുമാനം എടുക്കാൻ അവരെ കൊണ്ട് പറ്റുമോ? ഗാർഡന്മാരെ നിലക്കെത്തത്തില്ല ഈ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.